നമസ്കാരം. കത്തോലിക്ക സഭയുടെ തീരുമാനങ്ങൾ അനുസരിക്കാൻ പറ്റാത്ത വിമത വൈദികരെ പുറത്താക്കുവാനുള്ള നടപടിയാണ് ഉടനെ വേണ്ടത്. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്തുവാൻ മുമ്പിൽ നിന്ന എറണാകുളം സുന്നഹദോസ് വിരുദ്ധരുടെ കപടതയാണ് മാർ കരിയിലിന്റെ രാജി സ്വീകരിച്ചതിലൂടെ MARPAPPA വ്യക്തമാക്കിയത്. SYROMALABAR സഭയുടെ സ്വത്വത്തിൽ തന്നെ സഭയുടെ രാജകുമാരന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട മാർ കൂവക്കാട്ടിൽ സഭയിലെ ഭൂരിപക്ഷം വിശ്വാസികളുടെ പിന്തുണയുള്ള തരത്തിൽ തന്നെയാണ് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കത്തോലിക്ക സഭയിലെ ഒരു മെത്രാനെ മിസ്റ്റർ എന്ന് വിളിക്കുകയും അന്താരാഷ്ട്ര സംവിധാനത്തിൽ സഭയുടെ നിയമമായ കാനൻ ലോ, അതായത് രാജ്യങ്ങളുടെ നിയമവുമായി ഏറെ സമഗ്രതയിൽ പോവുകയും ചെയ്യുന്ന സമകാലിക സാഹചര്യത്തിൽ രാജ്യാന്തര തലത്തിൽ തന്നെ വെല്ലുവിളി നടത്തിയിട്ടുള്ള എറണാകുളത്തെ വൈദികരുടെ നിലപാട് രാജ്യങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര ബന്ധത്തിൽ പോലും അസ്വസ്ഥതകൾ സൃഷ്ടിക്കുമെന്നുള്ള തിരിച്ചറിവാണ് ഇപ്പോൾ സഭാ അധികാരികൾക്ക് ഉണ്ടാവേണ്ടത്. SYROMALABAR സഭയുടെ ഔദ്യോഗിക സംവിധാനം ഇത്തരം കാര്യങ്ങളിൽ നടത്തുന്ന മെല്ലെപ്പോക്ക് രാജ്യാന്തര നയതന്ത്ര ബന്ധങ്ങളെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് VATHICAN രാജ്യത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സിറോ മലബാറുകാരൻ എന്ന നിലയ്ക്ക് കർദിനാൾ മാർ കൂവക്കാട്ടിൽ തന്റെ ഉത്തരവാദിത്ത നിർവഹണത്തിലേക്ക് എത്തണം. വിമതന്മാരെ കുറിച്ച് ഒരു വിശ്വാസിയുടെ ആശങ്ക കേൾക്കാം.
ഇൻ ബിറ്റ്വീൻ ഒരു കോൾ വന്നു, അതുകൊണ്ടാണ് ബ്രേക്ക് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. കാരണം ഈ ഫേസ്ബുക്കിലൊക്കെ നല്ല രീതിയിൽ ഇവർ നാണം കെടുന്നുണ്ട്. ഇവർ ഇന്നലെ വട്ടോളിയുടെ പ്രസംഗത്തിനൊക്കെ ഓൾമോസ്റ്റ് നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാരും അതിൻ്റെ അകത്ത് കമൻ്റ് ഇട്ടവർ അവരെ ശരിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട്, വളരെ മോശമായ രീതിയിൽ. ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇവർക്ക് ആവശ്യമാണ്. പിന്നെ ഇവരിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴത്തേക്കും മെത്രന്മാർക്ക് ഒരു പരിധി പരിമിതിയുണ്ട്. ഇപ്പോൾ ആലഞ്ചേരി പിതാവൊക്കെ ആണെങ്കിലും വളരെ ബോൾഡായിരുന്നു. ഇവൻ നമ്മുടെ ഈ ഭാഗപിതാവ് hardly fifty six years I think, ഞാൻ എൻ്റെ ഇത് ശരിയാണെങ്കിൽ പുള്ളിനെയൊക്കെ സമൂഹ മധ്യത്തിൽ ആ കന്യാസ്ത്രീയും ഈ ഇവിടുത്തെ വിമതന്മാരും കൂടിയാണ് നശിപ്പിച്ചത്. അല്ലെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ ഇവിടെ നല്ലൊരു പൊസിഷനിൽ വരാനായിട്ട് പ്രൊബബിൾ കാൻഡിഡേറ്റ് ആയിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് മോറൽ തിയോളജി ഡോക്ടറേറ്റും നല്ലൊരു അഡ്മിനിസ്ട്രേറ്ററും പുള്ളി ഇവിടെ വരാനായിട്ടുള്ള ഒരു ചാൻസ് പുള്ളിക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് അവർ മനസ്സിലാക്കിയിട്ട് ചില ചെസ് കളി മാതിരി ചെക്ക് വെച്ചാണ് അവർ. ആ കന്യാസ്ത്രീ, ഞാൻ ഈ കന്യാസ്ത്രീകൾ ഒരു പ്രാവശ്യം ഓഡിയോ റെക്കോർഡ് ചെയ്ത് ആലഞ്ചേരി പിതാവിനോട് സംസാരിക്കുമ്പോൾ ഒരിക്കൽ പോലും അതിൻ്റെ അകത്ത് പറയുന്നില്ല ഒരു സെക്സ്വൽ ഹറാസ്മെൻറ്റ്. അതിൻ്റെ അകത്ത് മുഴുവൻ പറയുന്നത് അവരുടെ ജോലി പോയി, മാനസികമായിട്ട് പീഡിപ്പിക്കുന്നു, അങ്ങനെ അവരുടെ കോൺഗ്രിഗേഷൻ നശിപ്പിക്കുന്നു, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ കന്യാസ്ത്രീയുടെ കേസ് പറയുമ്പോഴത്തേക്കും കന്യാസ്ത്രീ was having a illicit affair with her own cousin's husband.
അപ്പം അതാ വാദിച്ച വക്കീൽ വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് ഇവർ ആലഞ്ചേരി പിതാവിനോട് ചെയ്തത്. കാരണം ഇവരെ ഒന്ന് ഓഡിറ്റ് ചെയ്യാൻ ശ്രമിച്ചു. എല്ലാ പള്ളികളിലും ഈ സ്ഥാപനങ്ങളുടെയൊക്കെ നിയമനങ്ങൾ കോടികളാണ് ഇവർ വാങ്ങിച്ചിരിക്കുന്നത്, ലക്ഷങ്ങൾ. ഒരു സാമൂഹിക പ്രതിബദ്ധത വെച്ച് ഒരു ജോലി പോലും ഒരാൾക്ക് പോലും കൊടുത്തിട്ട് ഇവൻ എൻ്റെ നാട്ടിൽ, ഞാനത് കൂടുതൽ വിശദാംശത്തിലോട്ട് കടക്കുന്നില്ല. എന്നാലും ഇവരെല്ലാം ഇങ്ങനെയാണ്, അവർക്ക് സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയണില്ല. അപ്പം അവരെ ഇങ്ങനെയുള്ള കമൻറ്റുകളിലൂടെ നമുക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റും. ഇവർ പറയണ തൊണ്ണൂറ്റെട്ട് ശതമാനത്തിൻ്റെ പോയിട്ട് പത്ത് ശതമാനം പോലും പിന്തുണ ഇവർക്കില്ല എന്നുള്ളത് ഇവർ മനസ്സിലാക്കണം. അതിന് ഇങ്ങനെയുള്ള മാർഗങ്ങളേ ഉള്ളൂ. കുറേ കുറേ ഇതെല്ലാം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഇവർ സ്വയം പിൻവലിയും, ഇനി വരത്തില്ല. ഇപ്പം മിക്ക പള്ളികളിലെ വന്ന അച്ഛന്മാരെ നമ്മൾ മാർക്ക് ചെയ്തതുകൊണ്ട് ആ പള്ളികളിലൊക്കെ അച്ഛന്മാർക്ക് ഇനി കാര്യമായിട്ടൊന്നും പള്ളിയിലിറങ്ങി കാര്യത്തിന് പോകാൻ പറ്റത്തില്ല. ഞങ്ങളുടെ പള്ളിയിൽ അച്ഛൻ പോയിട്ടുണ്ട്, കോനുപറമ്പ്. ആ അപ്പം ഇവിടെ വന്ന് പറയുമ്പോഴത്തേ ഞാനൊന്നിനുമില്ല, ഞങ്ങളൊരു ഇങ്ങനെ വൈദിക എന്തായാലും പറയുക പ്രിസ്പറേറ്ററി കൗൺസിൽ, ഞങ്ങൾക്കത് പങ്കെടു അവർ പറഞ്ഞാൽ പങ്കെടുക്കാതെ പറ്റത്തില്ല, അങ്ങനെ എങ്ങനെയാണ് അവരനുസരിച്ചേ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് ഇതിനോടൊന്നും യോജിപ്പില്ലെന്നൊക്കെ അവർ നമ്മളെ കാണുമ്പോൾ പറയും.